പണ്ട് സ്വർണ്ണ നഗരിയായ ലങ്കയിൽ രാമന്റെയും ലോകത്തിന്റെയും പ്രിയപ്പെട്ടവളുമായ സീതാദേവിയെ അഹങ്കാരിയായ രാവണൻ തടവിലാക്കുകയായിരുന്നു. സുന്ദരമായ അശോകവനത്തിൽ സീതയുടെ ഹൃദയം ദുഃഖത്തോടെ നിറഞ്ഞിരുന്നു. ആ മരച്ചുവട്ടിലിരുന്ന് അവൾ ദുഃഖത്തോടെ രാമനെ പ്രാർത്ഥിച്ചു. ഈ സമയം രാമൻ തന്റെ ഏറ്റവും വിശ്വസ്തനായ ഭക്തൻ ഹനുമാനെ ദൗത്യത്തിനയച്ചു.
സീതയെ കണ്ടെത്തൂ, അവളോട് പറയൂ ഞാൻ വരുന്നെന്ന്.
ഒരു നിമിഷവും വൈകാതെ Hanuman തന്റെ രൂപം വലുതാക്കി. ഗർജിച്ചുകൊണ്ട് ഒരു ചാടലിൽ തന്നെ കടൽ താണ്ടി. ലങ്കയുടെ തീരത്തിറങ്ങിയ Hanuman തന്റെ രൂപം ചെറുതാക്കി. സ്വർണ്ണ കൊട്ടാരങ്ങളും യക്ഷരാക്ഷസന്മാർ കാത്തുസൂക്ഷിക്കുന്ന നഗരവും കടന്നു. അവൻ അശോകവനിയിലേക്കെത്തി. ക്ഷീണിച്ചെങ്കിലും ആന്തരിക ശക്തിയാൽ ദീപ്തിയോടെ Hanuman അവിടെ സീതയെ കണ്ടു. ആ നിമിഷം ഹനുമാന്റെ ഹൃദയം വേദനിച്ചു. അവൻ സമീപമുള്ളൊരു വൃക്ഷത്തിൽ കയറി രാമന്റെ മോതിരം സീതയുടെ അടുത്തു വിട്ടു. അവൾ ആശ്ചര്യത്തോടെ മുകളിലേക്ക് നോക്കി. ഭക്തിപൂർണമായ കണ്ണുകളോടെ ഒരു ചെറിയ വാനരൻ. Hanuman ഭക്തി നമസ്കാരം ചെയ്ത് പറഞ്ഞു.
അമ്മേ, ഭയപ്പെടേണ്ട. രാമൻ ഉടനെ വരുന്നു. ഞാൻ രാമന്റെ ദൂതനാണ്.
സീതയുടെ കണ്ണുകളിൽ പ്രതീക്ഷയുടെ കനിവ് തെളിഞ്ഞു. അവൾ തനതായൊരു മണമറിയുന്ന ആഭരണമെടുത്ത് ഹനുമാന് നൽകി. എന്നാൽ ഹനുമാന്റെ ദൗത്യം ഇവിടെ അവസാനിച്ചില്ല. അവൻ ലങ്കയെ തന്റെ ശക്തി കാണിക്കാൻ തീരുമാനിച്ചു. ലങ്കയിലെ രാജസദസ്സിൽ സ്വമേധയാ പോയി. അവിടെ Hanuman ധൈര്യത്തോടെ പറഞ്ഞു.
സീതയെ രാമന് തിരികെ കൊടുക്കുക, അല്ലെങ്കിൽ ലങ്കയുടെ നാശം കാണേണ്ടി വരും.
രാവണൻ അതിസാഹസികതയിൽ ഹനുമാന്റെ വാലിൽ തീ കൊളുത്താൻ ആജ്ഞാപിച്ചു. വാലിൽ തീ കൊളുത്തിയപ്പോൾ Hanuman ചിരിച്ചു. അവൻ ഭീകരരൂപം ധരിച്ചു. ലങ്കയുടെ പള്ളിവാതിലുകളും രാജപാതകളും വാലിന്റെ തീയിൽ കത്തിച്ചു. സ്വർണ്ണ നഗരമായ ലങ്ക തീയരിക്കുമ്പോൾ Hanuman രാമന്റെ ജയം ഉൾക്കൊണ്ട് ഗർജിച്ചു. ലങ്കയെ എരിച്ച ശേഷം Hanuman വീണ്ടും കടൽ താണ്ടി. രാമന്റെ മുന്നിൽ നമസ്കരിച്ചു പറഞ്ഞു.
പ്രഭോ, സീതയെ ഞാൻ കണ്ടു. അവൾ വിശ്വാസത്തോടെ നിങ്ങളെ കാത്തിരിക്കുന്നു.
രാമന്റെ കണ്ണുകളിൽ സന്തോഷ കണ്ണുനീർ നിറഞ്ഞു. സീതയെ രക്ഷിക്കാൻ വലിയ യുദ്ധത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. അങ്ങനെ മഹാവീരനായ Hanuman ദൂതനാകുന്നതിലും മീതെ വിശ്വാസത്തിന്റെ, ശക്തിയുടെ, അത്ഭുതമായ ഭക്തിയുടെ പ്രതീകമായി മാറി. ഇന്നും നാം ഹനുമാന്റെ നാമം ജപിക്കുമ്പോൾ അദ്ദേഹം കാണിച്ച ധൈര്യവും ധർമ്മത്തിനായുള്ള പോരാട്ടവും ഓർക്കുന്നു.